ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചോറിനും കഞ്ഞിക്കും ഒക്കെ കൂട്ടാൻ പറ്റിയിട്ടുള്ള വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇൻസ്റ്റൻറ്റ് അച്ചാറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ ഒരു അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ടൈപ്പ് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. മാങ്ങ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഈ ഒരു രീതിയിൽ മുറിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ മുറിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം, എന്നാലേ ഉള്ളൂ നമ്മുടെ അച്ചാറിനൊരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ മാങ്ങ തന്നെ എടുക്കണം എന്നില്ല, അതിന് പകരം നിങ്ങൾക്ക് മറ്റ് വെജിറ്റബിൾസോ അല്ലെങ്കിൽ മിക്സഡ് ആയിട്ടോ നിങ്ങൾക്ക് ഈ ഒരു അച്ചാർ തയ്യാറാക്കാം. ഇങ്ങനെ മുറിച്ചെടുത്ത ശേഷം നമ്മളിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം ഉപ്പ് ആഡ് ചെയ്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം നമുക്ക് മാറ്റി വെക്കാം. 2-3-4 മണിക്കൂർ നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അച്ചാറിലേക്കുള്ളൊരു മിക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും കൂടെ നന്നായിട്ടൊന്ന് വറുത്തിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മളിത് ഉപ്പൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ നമ്മൾ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അതിനകത്ത് നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പ് നന്നായിട്ട് ഈ മാങ്ങയിലേക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ മാങ്ങ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മാങ്ങ ഈ ഉപ്പുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ നല്ല സോഫ്റ്റും ആയിട്ടുണ്ടാകും. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു മാങ്ങേൻ്റെ മിക്സ്, മാങ്ങയും ഉപ്പും കൂടി മിക്സ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പോളം നല്ലെണ്ണയാണ്. എപ്പോഴും നമ്മൾ ഈ ഒരു അച്ചാറിന് നല്ലെണ്ണയാണ് ഏറ്റവും ബെസ്റ്റ്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ കറിവേപ്പിലയും നമുക്ക് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ശേഷം അതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു 6-7 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. അതിനുശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പൊടികൾ ചേർക്കുമ്പോൾ പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറു ചൂടോട് കൂടി തന്നെ അതിലേക്ക് നമുക്കൊരു 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി. അത് നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു മിക്സ് ഉണ്ടല്ലോ, ഉലുവയുടെയും കടുകിൻ്റെയും, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു എണ്ണയിൽ കിടത്തിയിട്ട് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ആ പൊടികളുടെ പച്ചച്ചുവ മാറുന്നത് വരെ വഴറ്റാം. അപ്പോൾ ഇപ്പോൾ ഫ്ലെയിം ഓഫാണ്. ഇനി നിങ്ങൾക്ക് ഫ്ലെയിം ചൂട് കുറവാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് വളരെ ലോ ഫ്ലെയിമിലിട്ട് വെച്ചിട്ട് ആ പൊടികളുടെ എല്ലാം ആ റോ ടേസ്റ്റ് ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഇതാ പൊടികളുടെ എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി എണ്ണ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം എണ്ണ ഉണ്ടെങ്കിലേ അച്ചാർ എപ്പോഴും നന്നായിട്ടിരിക്കുകയുള്ളൂ, കേടാവാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഡയറക്റ്റായിട്ട് ചൂടോട് കൂടി തന്നെയാണ് ഞാൻ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാങ്ങയുടെ മിക്സിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങ ഒന്ന് ജസ്റ്റ് കുക്കാവുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് നല്ല രീതിയിലേക്ക് വരുന്നതാണ്. അതിൻ്റെ ഒരു ടിപ്പാണ്. അപ്പം നിങ്ങൾ ആറാനൊന്നും നിൽക്കേണ്ട, ആ ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് മിക്സ് ചെയ്യാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. നമ്മളെടുക്കുന്ന സ്പൂൺ ആയിക്കോട്ടെ, പാത്രം ആയിക്കോട്ടെ, മാങ്ങ മുറിക്കുന്ന കത്തി ആയിക്കോട്ടെ, ഒന്നിലും വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അപ്പം പിന്നെ ഞാനിതിലേക്ക് വിനെഗർ ചേർക്കുന്നില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മാങ്ങ അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് നമ്മൾ വിനെഗർ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കായപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ കായപ്പൊടി നിങ്ങൾക്ക് നേരത്തെ പൊടികൾ മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ ചേർക്കാം. ഞാനിപ്പോൾ ഇത് ഡയറക്റ്റ് ചേർത്തെന്ന് വെച്ചാൽ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കായം അങ്ങനെ തന്നെ നന്നായിട്ട് മെൽറ്റായി അതിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറി വരുന്നതാണ്. ഇനി ഡയറക്റ്റ് അല്ലാതെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊടികളുടെ കൂടെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു പെർഫെക്റ്റ് പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് ഇപ്പം തന്നെ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ മാങ്ങയുടെ പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് മധുരത്തിൻ്റെ അളവൊക്കെ കൂട്ടാം. നല്ല പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് കഴിച്ച് നോക്കുമ്പോൾ മനസ്സിലാകും. ഒരുപാട് പുളി ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു എരിവും പുളിയും ഒക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല എരിവും നല്ല പുളിയും അതുപോലെ അത്യാവശ്യം മധുരമൊക്കെയുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇപ്പോൾ മാങ്ങേൻ്റെ സീസണൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ.